Hello, Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വെടിക്കെട്ട്, അക്ഷരാർത്ഥത്തിൽ സഞ്ജുവിന്റെ വെടിക്കെട്ട് തന്നെയാണ് ദുലീപ് ട്രോഫിയിൽ നമ്മൾ കണ്ടത്. ദുലീപ് ട്രോഫി മൂന്നാം റൗണ്ട് പോരാട്ടത്തിൽ ഇന്ത്യ ബിക്കെതിരെ ഇന്ത്യ ഡിക്കായി വെടിക്കെട്ട് ഹാഫ് സെഞ്ചുറിയുമായി പൊളിച്ചടുക്കിയിരിക്കുന്നു സഞ്ജു സാംസൺ. അർദ്ധ സെഞ്ചുറിയുമായി പുറത്താകാതെ അൺബീറ്റണായിട്ട് നിൽക്കുന്ന സഞ്ജുവിന്റെയും അതുപോലെ തന്നെ ഹാഫ് സെഞ്ചുറി നേടിക്കൊണ്ട് പുറത്തായിട്ടുള്ള ഓപ്പണർമാരായിട്ടുള്ള ദേവദത്ത് പടിക്കൽ, ശ്രീകർ ഭരതിന്റെയൊക്കെ ബാറ്റിംഗിന്റെ കരുത്തിലാണ് ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ ഡി 5 വിക്കറ്റ് നഷ്ടത്തിൽ 306 റൺസ് എന്ന നിലയിൽ മികച്ച സ്കോറിൽ നിൽക്കുന്നത്. ഇപ്പോഴും സഞ്ജു സാംസൺ ക്രീസിലുണ്ട്. 83 പന്തുകളിൽ നിന്ന് 89 റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. അതൊരു കിടിലൻ ഇന്നിങ്സ് തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. "Sanju Samson's beast mode activated in Duleep Trophy" എന്നൊക്കെ തന്നെയാണ് പലരും വിശേഷിപ്പിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ദേവദത്ത് പടിക്കൽ ഹാഫ് സെഞ്ചുറി തികച്ചിട്ടുണ്ട്. കെ എസ് ഭരത് 52 റൺസ്, അതുപോലെ തന്നെ റിക്കി ഭുയി 56 റൺസ് എടുത്തൊക്കെ ഇന്ത്യ ഡിക്കായി ബാറ്റിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഒരിക്കൽ കൂടി ഡക്കിന് പുറത്തായി. അദ്ദേഹം നിരാശപ്പെടുത്തിയിരിക്കുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി അഞ്ചാം നമ്പറിൽ ബാറ്റിംഗിന് ഇറങ്ങിയിട്ടും ശ്രേയസിന് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ആരാധകർക്ക് നിരാശാജനകമായിട്ടുള്ള കാര്യം തന്നെയാണ്. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറിന് ശേഷം ആറാമനായി കൊണ്ടായിരുന്നു സഞ്ജു ക്രീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആദ്യം റിക്കി ബോയ്ക്കൊപ്പവും പിന്നീട് സാരൻസ് ജൈനൊപ്പവും മികച്ചൊരു പാർട്ണർഷിപ്പ് തന്നെയാണ് സഞ്ജു ബിൽഡ് ചെയ്തെടുത്തതും. പിരിയാത്ത ആറാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ സാരൻസ് ജൈനോടൊപ്പം 81 റൺസ് ഇപ്പോഴും സഞ്ജു കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അവരിപ്പോഴും ക്രീസിലുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. നാളെ ബാക്കി നമുക്ക് കാണാൻ പറ്റും. 10 ഫോറുകളും 3 സിക്സറുകളും പറത്തിക്കൊണ്ടാണ് സഞ്ജു സാംസൺ 89 റൺസ് അടിച്ചു കൂട്ടിയത്. അതെ, ടെസ്റ്റിൽ ODI കളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ T20 ഒക്കെ കളിക്കുന്ന രീതിയിലാണ് സഞ്ജു പെർഫോം ചെയ്തത്. ഗെയ്സ്, ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ what a day for Rajasthan Royals fans എന്ന് തന്നെ വേണം പറയാൻ. കാരണം നമുക്കറിയാലോ, ടെസ്റ്റ് ക്രിക്കറ്റിൽ ബംഗ്ലാദേശിനെതിരെ യശസ്വി ജയ്സ്വാളിന്റെ ഹാഫ് സെഞ്ചുറി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രവിചന്ദ്രൻ അശ്വിന്റെ, ആർ അശ്വിന്റെ കിടിലൻ ഒരു സെഞ്ചുറി നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാ സഞ്ജു സാംസന്റെ ഒരു കിടിലൻ ഹാഫ് സെഞ്ചുറി. അദ്ദേഹം സെഞ്ചുറിയോട് വളരെ അടുത്ത് നിൽക്കുന്നു. നാളെ തന്നെ സഞ്ജു സാംസൺ തന്റെ സെഞ്ചുറി പൂർത്തിയാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ആരാധകരും കാത്തിരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. പലരും ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. So guys, please like this video. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.